ബിസിനസ്സിലേക്ക് എത്തുന്നത് പറഞ്ഞാൽ പതിനേഴാമത്തെ വയസ്സിൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ബിസിനസ്സിലേക്ക് എത്തുന്നത്. ഏഹ് നല്ലൊരു മാർക്കറ്റ് നെറ്റ്വർക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ കുറേ പ്രൊഡക്ട്സുകൾ എടുത്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡി വൺ എന്ന ബ്രാൻഡ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തത്.
ആരെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടാണോ അത്? സ്വതവേ കുട്ടികൾ ആരെങ്കിലും ബിസിനസ് എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു പൊതുവേ ഒരു Risk ഉള്ള ഒരു കാര്യമാണ്. നമ്മൾ എളുപ്പം പഠിച്ച് പാസ്സായിട്ട് അതിലുള്ളൊരു ജോലി കിട്ടി പോവുക എന്നുള്ളതായിരിക്കും ഏറ്റവും എളുപ്പമുള്ള വഴിയല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് ഈ ബിസിനസ് ചൂസ് ചെയ്യാൻ ആരാണ് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ബിസിനസ്സിലോട്ട്?
ബിസിനസ്സിൽ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് മാൻ ആവുക എന്നുള്ളത്. പിന്നെ ഇന്നൊരു ഒരു വ്യക്തി എന്നുള്ളതില്ല, കുറേ ബിസിനസ് എൻ്റർപ്രണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എല്ലാവരെയും റോൾ മോഡലാക്കിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരുടെ പോസിറ്റീവും എല്ലാവരുടെ ലോസും എല്ലാതും പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇന്നൊരു വ്യക്തി എന്നുള്ളതില്ല, എല്ലാവരും റോൾ മോഡലാക്കിയിട്ടുണ്ട്. മീൻസ് അവരെ
എല്ലാവരിൽ നിന്നുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്
യെസ് അവരെ സക്സസ്സും അതേപോലെ അവരെ ഫെയിലിയറും എല്ലാതും പഠിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ബിസിനസ് അത് എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ബിസിനസ് ഭയങ്കര Risk ആണ് എന്നുള്ള സംഭവം. അത് Risk ഉണ്ട്, ആക്ച്വലി Risk ഉണ്ട്, Risk ഇല്ല എന്നല്ല. നമ്മളെല്ലതും പ്ലാൻഡ് ആയിട്ട് എല്ലാതും സിസ്റ്റമാറ്റിക് ആയിട്ട് ബിസിനസ് ചെയ്യേണ്ട ശാസ്ത്രം ആ ഒരു പക്ക അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസ്ക്കും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബാക്കി പ്രോഫിറ്റ് ആൻഡ് ലോസ് റിസ്കുകളുണ്ട്. അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ അത്ര ഹെവി റിസ്ക്കും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ മൈൻഡ് സെറ്റാണ്. നമ്മളൊരു കാര്യം ഭയങ്കര റിസ്ക്കാന്ന് വെച്ചിട്ട് അത് ചെയ്യുമ്പോഴുള്ള മൈൻഡ് സെറ്റും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മളതൊക്കെ പ്ലാൻഡ് ഹാർഡ് വർക്കായിരുന്നു. നമ്മൾ ഓരോ മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്ലാനിങ്ങും, മീൻസ് ഒരു മാസം എന്തൊക്കെ ചെയ്ത് തീർക്കണം അത് വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഫുൾ വെൽ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ റിസ്കുകളും നമ്മൾ ഓവർകം ചെയ്തിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഈ ഡി വൺ സോപ്പിൻ്റെ ഈ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് സഫാൻ തന്നെയാണോ?
യെസ് യെസ് ഞാനാണ്.
എല്ലാ രീതിയിലും സഫാൻ തന്നെയാണ് നോക്കുന്നത്. ഇതിനൊപ്പം തന്നെ എങ്ങനെയാണ് പഠിത്തം?
പഠിത്തം ആക്ച്വലി ഞാൻ ഇപ്പോൾ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ third year B B A student ആണ്. അവിടെ ഡിസ്റ്റൻ്റ് ആയിട്ട് അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്.
ഓ, ചെയ്യുന്നുണ്ട്.
അപ്പോൾ ക്ലാസ്സുകൾ ഫുൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല.
ആ,
ഞാൻ എഡ്യൂക്കേഷൻ ഒരു നോർമൽ എഡ്യൂക്കേഷനേക്കാളും എൻ്റെ മൈൻഡിൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബിസിനസ് പരമായിട്ടുള്ള എഡ്യൂക്കേഷനാണ്. മീൻസ് ബിസിനസ്സിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഉദാഹരണത്തിന് സെയിൽസ് പറയുകയാണെങ്കിൽ ഇപ്പം കസാഖ് ബഞ്ചലി സാറ്, അങ്ങനത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് നമ്മൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ആക്കല്.
ഓക്കെ. ആ, ഓക്കെ.
ഡിഗ്രി ഒബ്വിയസ്ലി ഉണ്ട്, ബാക്കി നമ്മൾ B B A B B A ചെയ്യുന്നത് B B S യെസ് ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
ആ, ഡിഗ്രി ഏതാണ്? Commerce, B B A ആണ്. ഓക്കെ, ബിസിനസ് related ആയിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ,
പക്ഷേ ക്ലാസ്സിന് ഫുൾ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല ബിസിനസ് തിരക്കുകൾ കാരണം.
പറ്റാറില്ല തിരക്കുകൾ കാരണം.
നോർമൽ എഡ്യൂക്കേഷനേക്കാളും ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ടാർഗറ്റഡ് എഡ്യൂക്കേഷനാണ്. ഇപ്പോൾ സെയിൽസിൽ പി എച്ച് ഡി എടുത്ത ആൾക്കാരുടെ അടുത്താണ് നമ്മൾ സെയിൽസ് പഠിക്കുന്നത്. മാർക്കറ്റിംഗ് ഒക്കെ വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അങ്ങനെ പഠിച്ചിട്ടാണ് നമ്മൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ,
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറേ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ, ഈ എഡ്യൂക്കേഷൻ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും പേരൻസിൻ്റെ അല്ലെങ്കിൽ ചുറ്റുള്ള ആൾക്കാരൊക്കെ എന്ത് പറയുന്നോ അതനുസരിച്ചിട്ടാണ് എല്ലാവരും മുമ്പോട്ട് പോകല്. അപ്പോൾ അത് അതിന് പകരം നിങ്ങളെ ആഗ്രഹം എന്താണോ, നിങ്ങളെ പാഷൻ എന്താണോ, ബാക്കിയുള്ള ആൾക്കാർ അവരുടെ പാഷൻ അനുസരിച്ച് നിങ്ങൾ പോവാതെ എന്താണോ നിങ്ങളെ പാഷൻ അതിനനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഓരോ കരിയർ ചൂസ് ചെയ്യുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോഴും എന്താണോ നിങ്ങളെ പാഷൻ അത് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്ലാൻഡ് ഹാർഡ് വർക്ക്, അതായത് സ്മാർട്ട് വർക്ക്. എല്ലാവരും ചെയ്യുന്ന അതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്മാർട്ട് വർക്കിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒരേപോലെ ചെയ്തിട്ട് സ്മാർട്ട് വർക്കിന് കുറച്ച് പ്രയോറിറ്റി കൊടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അച്ചീവ്മെൻറ്റ്സും നമ്മളെല്ലാ ഡ്രീംസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.